ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് പുതിയ മെറ്റീരിയലിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റോക്കൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുടെ അടുത്ത് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിരിക്കുന്നത് ചുരിദാറിൻ്റെയും ഷർട്ടിൻ്റെയും മെറ്റീരിയലാണ്. ഇത് പല ഡിസൈനിലുള്ളതും കളറിലുള്ളതും ലൈൻസോട് കൂടിയുള്ളതും പ്ലെയിനായിട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. നിങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് നമ്മളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ ഈ മെറ്റീരിയൽസിനെല്ലാം വില വരുന്നത് 310 രൂപ മുതലാണ് വില വരുന്നത്. അതിൽ നിന്നും റിബേറ്റ് അനുസരിച്ച് 20%, 30% പൈസ കുറയും. 310-ൽ നിന്നും 20% കുറഞ്ഞ പൈസയാവുള്ളൂ. എല്ലാ സമയത്തും 20% റിബേറ്റ് ഉണ്ട്. സ്പെഷ്യൽ റിബേറ്റ് വരുന്നതാണ് 30%. അത് ഓരോ ഫെസ്റ്റിവൽ സമയത്താണ് 30% വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് വന്നാൽ മതി. ഇനിയിപ്പോൾ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഏത് മെറ്റീരിയലാണെങ്കിലും നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ നമ്മൾ പാഴ്സൽ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ഖാദിയുടെ മെറ്റീരിയലാണ്.
ഇതുകൂടാതെ നമ്മളുടെ അടുത്ത് പഞ്ഞിയുടെ ബെഡുണ്ട്, കോട്ടൺ പഞ്ഞിയുടെ ബെഡും അതിൻ്റെ പില്ലോയും ഉണ്ട്. പിന്നെ ഹോസ്റ്റലിലൊക്കെ യൂസ് ചെയ്യണ മോഡൽ കോസടി ചെറിയ ബെഡുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ തന്നെയാണ്.
നമ്മളുടെ ഷോപ്പ് തിങ്കൾ മുതൽ ശനി വരെയും തുറന്ന് പ്രവർത്തിക്കും. രാവിലെ 10 തൊട്ട് 7 മണി വരെയാണ് സമയം. രാത്രി ഞായറാഴ്ച ഷോപ്പ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമ്മളുടെ ഷോപ്പിൻ്റെ പേര് ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ എന്നാണ്. നിങ്ങൾ ബോർഡ് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.